അഹങ്കാരിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ കാണാൻ വന്നു. എന്നിട്ട് എന്നോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. അഹത്തിന് ആകാരമുണ്ടാവുക എന്നുള്ളതാണ് അഹങ്കാരം. അത് മോശമാണോ എന്നും പറയുന്നില്ല. കാരണം ഞാൻ വിചാരിച്ച ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാവുന്ന, പക്ഷെ കാഴ്ചയിൽ വൻ ബിരുദങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിരിക്കണം. വളരെ വലിയ ബിരുദങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. ഡോക്ടറേറ്റും കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെ പോയിരുന്നാലും ശരി, വീടിൻ്റെ അടുത്ത് 1.5 ലക്ഷം റുപ്യ ശമ്പളം കിട്ടും. ഇനിയിപ്പോൾ എന്താ അറിയാനുള്ളത്? വളരെ പുച്ഛത്തിൽ ചോദിച്ചു, സാർ ഈശ്വര വിശ്വാസിയാണോ? ഈശ്വര വിശ്വാസിയാണോ എന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ചോദിച്ചു, എന്തേ അങ്ങനെ ചോദിച്ചു? അല്ല, എനിക്ക് ഈശ്വരനിൽ വിശ്വാസമില്ല. തരക്കേടില്ല. ഇല്ല എന്നുള്ളതിൽ എന്താ വിശ്വാസം? ഉള്ളതല്ലേ ഇല്ല എന്നുള്ളൂ. ഇല്ല അങ്ങനെ ഉണ്ടോ? ഈശ്വര വിശ്വാസിയാവണ്ട. ആ എന്താ ഈശ്വര വിശ്വാസം എന്നുള്ള അന്ധവിശ്വാസമാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ആ എന്താ ഈ ഭൂമിയിലെ ദുഃഖങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഈശ്വരനല്ലേ? ഈ വെള്ളപ്പൊക്കം വന്നിട്ട് എത്ര പേര് കഷ്ടപ്പെടുന്നു. ഒരു തവണ ഭൂമി കുലുക്കം ഉണ്ടായിട്ടൊക്കെ മണ്ണിട്ട് ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ മുഴുവൻ മണ്ണിൻ്റെ അടിയിൽ ആയി. ഈ ദുഃഖം ഈശ്വരൻ ഉണ്ടാക്കുന്നതല്ലേ? ഈശ്വരനുണ്ടെങ്കിൽ ചെറുപ്പക്കാരൻ ചോദിക്കുക, ഈ ആശുപത്രിയിൽ എത്ര പേരാണ് കഷ്ടപ്പെടുന്നത്? എത്ര പേര്, എന്തെല്ലാം വേദനകളാണ് അവർക്ക്, രോഗങ്ങളാണ്. ഈശ്വരന് ഇതൊക്കെ മാറ്റി കൊടുത്തൂടെ? അച്ഛൻ മകനെ കൊന്നു, മകൻ അച്ഛനെ കൊന്നു. ഇതേപോലെ നെഗറ്റീവ് കഥകൾ എത്രയോ നമ്മൾ കേൾക്കുന്നു ചുറ്റും. ഇതൊക്കെ അങ്ങോട്ട് ഈശ്വരന് ഇല്ലാതായി കൊടുത്തൂടെ? ഇങ്ങനെ ദുഃഖം കൊടുക്കുക, ജനിക്കുമ്പോ തന്നെ കണ്ണു കാണില്ല, നടക്കാൻ വയ്യ, അപ്പൊ ഞാൻ പറഞ്ഞു, ശരിയാണ് പറഞ്ഞത്. എൻ്റെ കോൺവെർസേഷണൽ ടെക്നിക്ക് തന്നെ ഞാൻ തർക്കിക്കാറേ ഇല്ല. കാരണം ഒന്നാമത് ഈ പറഞ്ഞ ആൾക്ക് നമ്മളെക്കാൾ അറിവുണ്ട്. അറിവുള്ളവർ പറഞ്ഞ് കേൾക്കല്ലേ വേണ്ടത്. അപ്പൊ ഒരു നിമിഷം പോലും തർക്കിക്കില്ല. പിന്നീട് കുറെ കഴിഞ്ഞ് വിഷയമാരി സംഭാഷണത്തിനിടയ്ക്ക് ഞാൻ പറഞ്ഞു, ഈശ്വരൻ ഇവിടെ സന്തോഷം മാത്രം ഉണ്ടാക്കുന്നു. അതെന്താ? വെള്ളപ്പൊക്കം കൊണ്ട് എത്രയും പെട്ടെന്ന് സ്ഥലം വിട്ടോളണം എന്ന അനൗൺസ്മെന്റ് അച്ഛനും അമ്മയും ക്യാമറ മുന്നിൽ, ഞങ്ങൾ ഈ മക്കളെയും വെച്ച് എന്താ ചെയ്യുക? അവിടെ മൂന്നാല് കുട്ടികള് സന്തോഷം കൊണ്ട് ആഹ്ലാദിക്കുകയാണ്. ആ വെള്ളത്തെ ചവിട്ടി മതിക്കുകയാണ്. രണ്ടുപേര് ദുഃഖിക്കുമ്പോ നാല് പേര് സന്തോഷിക്കുക. ആ കുട്ടികൾ ഇതുപോലെ സന്തോഷിച്ച ദിവസമുണ്ട്. പേരെയൊക്കെ ചോർന്നൊഴിച്ച് സ്കൂളിൽ വരാന്തയിൽ അഭയം തേടുമ്പോൾ എത്രയോ കുട്ടികൾ സന്തോഷിക്കുക. അവര് വെള്ളത്തിലിറങ്ങും, കളിക്കും. എൻ്റെ കുട്ടിക്കാലത്ത് മഴക്കാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. വല്ലാതെ പാടത്തൊക്കെ വെള്ളം മൂകിയാൽ ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിൽ പോയിട്ട് താമസിക്കേണ്ടി വരും. ആ വീട്ടിലേക്ക് പോകുമ്പോൾ കുട്ടികൾക്കും പലർക്കും ഇഷ്ടമാണ് ആ പോക്ക്. ദൈവം സന്തോഷമല്ലേ ഉണ്ടാക്കണത്? ദൈവം എന്നെ സന്തോഷിപ്പിക്കാനല്ലേ അനവധി പേർക്ക് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവിടെ രോഗികൾ വേണ്ടെന്നാ പറഞ്ഞത്. രോഗികൾ വേണ്ടേ സമൂഹത്തിൽ? അപ്പോഴല്ലേ ആശുപത്രിയിൽ വരുമാനം കിട്ടുക, അപ്പോഴല്ലേ ആശുപത്രി സ്റ്റാഫിന് ശമ്പളം കിട്ടുക. അങ്ങനെ ധാരാളം ശമ്പളം കിട്ടുമ്പോഴല്ലേ 900 റുപ്യ കൊടുത്തിട്ട് സിനിമാ ടിക്കറ്റ് വാങ്ങാൻ കാശുണ്ടാവുക. അങ്ങനെ കാശ് കിട്ടുന്നോണ്ടല്ലേ സിനിമകൾ നിർമ്മിക്കുന്നത്. ദുഃഖം നിങ്ങൾക്കല്ലേ? നമ്മുടെ ദുഃഖത്തിൽ സന്തോഷിക്കുന്നവർ എത്ര പേരുണ്ട്? ഒന്ന് ലിസ്റ്റ് എടുക്കും. എത്രയോ പേര്. പിതാവ് പോയി, ദുഃഖമുണ്ട്. പക്ഷെ അതുകൊണ്ടല്ലേ മകന് ഉദ്യോഗം കിട്ടിയത്.
അച്ഛനിരിക്കുന്ന ആ പദവിയിൽ മകനിരിക്കാൻ കഴിഞ്ഞ എന്താ കാരണം? അച്ഛൻ മരിച്ചു പോയതുകൊണ്ട്. ദുഃഖം എന്നുള്ളത് സമൂഹത്തെ, ലോകത്തെ നിങ്ങളൊന്ന് ആദ്യം ഒന്ന് ആലോചിക്കും. എല്ലാത്തിന്റെ അഡ്മിനിസ്ട്രേറ്റർ ദൈവമല്ലേ? വഴി കിടന്നു മരിക്കുമ്പോൾ ആളും നാഥനും ഇല്ലാതെ മരിച്ചു നിങ്ങൾ പറയല്ലേ ദുഃഖം. കോടാനക്കോടി കൃമികീടങ്ങൾക്കുള്ള സദ്യയല്ലേ ദൈവം കൊടുത്തത്? ആ ജഡം ഭക്ഷിക്കാനായിട്ട് കാത്തു നിൽക്കുന്ന കഴുകന്മാരില്ലേ, അവർക്ക് നല്ല കാലമല്ലേ? വ്യക്തികൾ തമ്മിൽ കലഹമുണ്ടാക്കുമ്പോൾ ചില പ്രൊഫഷനുള്ളവർക്ക് അത് നല്ല കാലമല്ലേ? നിങ്ങൾ എത്ര കേമനായ ശരി, നിങ്ങൾക്കൊരു ദുഃഖം വരുമ്പോൾ അതിൽ അയൽവാസി സന്തോഷിക്കുന്നില്ലേ? സന്തോഷമുള്ള കാര്യം വരുമ്പോൾ അയൽവാസി അല്ല, നിങ്ങളുടെ മറ്റേ സൂക്കടെന്തായി, അതെന്തായി, എനിക്ക് അതാലോചിക്കുമ്പോഴാ വിഷമം. നിങ്ങളുടെ മക്കളെ ചൊല്ലിയിട്ട് നിങ്ങൾ ദുഃഖിക്കുമ്പോൾ അയൽവാസി സന്തോഷിക്കുന്നുണ്ട്. എന്തായി മോന്റെ കാര്യം? അല്ല, അവൻ തവണ ഫസ്റ്റ് റാങ്ക് 10ആയി, മൂത്തോന്റെ കാര്യമല്ല രണ്ടാമത്തോന്റെ, അവന്റെ കാര്യമല്ല. രണ്ടാമത്തോന്റെ പറയുമ്പോഴേ ഇയാൾക്ക് വിഷമം ഉണ്ടാവൂലേ? മൂത്തോന്റെ കാര്യം അറിയണ്ട. നിങ്ങളുടെ മക്കൾക്ക് കലാതിലയം കിട്ടിയാൽ ആരാ ഇവിടെ സന്തോഷിക്കണത്? ദൈവം സന്തോഷമുണ്ടാക്കുന്നുവെന്ന്. നമ്മൾ ദുഃഖമാണെന്ന് പറയുന്നത് എത്രയോ പേർക്ക് സന്തോഷം ഉണ്ടാക്കുന്നുവെന്ന് വ്യക്തമാക്കണമെങ്കിൽ ദുഃഖങ്ങളിൽ വെച്ച് വലിയ ദുഃഖം എന്താ അറിയോ? വനം, കാട്ടില് ഒരു കിളി കൂടുകൂട്ടുന്നത്, മുട്ടയിട്ട് കുട്ടികൾ വളരാൻ പാകത്തിൽ സുരക്ഷിതമായ ഒരിടത്ത് കൂടുകൂട്ടും. ആ കൂട് കൂട്ടിയിട്ട് വൃക്ഷത്തിൽ കഴിയുന്നു. എത്രയോ ജീവജാലങ്ങൾ. ഈ ജീവജാലങ്ങൾക്ക് മുഴുവൻ ദോഷം വരുന്നതാണ് കാട്ടുതീ. തീയെന്ന് പറയുമ്പോൾ ജീവജാലങ്ങൾ പേടിച്ച് ഓടും. പ്രശസ്തമായ ദേവാലയത്തിൻ്റെ അടുത്ത് താമസിക്കുന്ന വീട്ടുകാരെന്നോട് പറഞ്ഞത് ആ ദുഃഖം പോയിട്ടില്ല. വെടിക്കെട്ട് നടക്കുമ്പോൾ കൊരങ്ങന്മാരും ബാക്കി ജീവജാലങ്ങളും ഭയന്ന് വറക്കുകയാണ്. ആകാശത്തൊക്കെ അഗ്നിയല്ലേ പോണ, പൊട്ടിത്തെറിച്ച് എവിടേക്ക് പോകാൻ പറ്റും? ബോധം കെട്ട് താഴെ വീഴും കൊരങ്ങന്മാർ. ആര് ചോദിക്കാൻ? വെടിക്കെട്ട് കാണുമ്പോൾ സന്തോഷം ഉണ്ടാവും.
ദുഃഖം ഇവര് ദുഃഖിക്കുന്നുണ്ടെങ്കിൽ ശരി, കുറെ പേര് സന്തോഷിക്കുന്നില്ലേ? ഈ ചിന്ത ഒന്ന് തിരിച്ചുവിടൂ. ദൈവം സന്തോഷം മാത്രം ഉണ്ടാക്കുന്നു. ആ സകലതും വെന്ത് ബാക്കി ജീവജാലങ്ങൾക്ക് ആഹാരത്തിന് ശേഷം പിന്നീട് കാട് തളിർത്ത് വന്നിട്ട് ആദ്യത്തെ വനത്തേക്കാൾ നന്നാവും പിന്നത്തെ. സകല ജീവജാലങ്ങൾക്കും പക്ഷികൾക്കൊക്കെ സൗകര്യം ഉണ്ടാക്കാനാണ് പ്രകൃതി ചെയ്തത്. ആ ചാരം വീണ പശിമയിൽ നിന്ന് പുതിയൊരു വനം ഉണ്ടാകും. അയ്യോ ദൈവം എത്ര ദുഃഖം തന്നല്ലോ, എനിക്ക് മുട്ടുവേദനയാണ്. ഈശ്വരനുണ്ടെങ്കിൽ ഇങ്ങനെ മുട്ടുവേദന തരാമോ? ഈശ്വരൻ സന്തോഷം ഉണ്ടാക്കി. ആർക്കാ? ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് ഓട്ടം കിട്ടി, ഒരു സഹായി വേണം, അയാളുടെ കാശ് കിട്ടി. ആശുപത്രി കൊണ്ടുപോയി ആശുപത്രിയിൽ കയറുന്നിടത്തിൽ ടിക്കറ്റ് എടുത്തു. എത്ര പേർക്ക് സന്തോഷം ഉണ്ടാക്കി? സന്തോഷം മാത്രം ഈശ്വരൻ ഉണ്ടാക്കുന്നു. ഒരു ആംഗിളിൽ നിന്ന് ഒരു കാര്യം മാത്രം നമ്മൾ അറിഞ്ഞു, ചക്ക കാക്ക കൊത്തിപ്പോയി. കാക്കയ്ക്ക് തിന്നണ്ടേ? കാക്കയും കൊത്താത്ത ചക്ക ബാക്കി അവിടെ കിടക്കുമ്പോ ഞാൻ ഇതേമാതിരി കുറെ നേരം നോക്കി നോക്കും, എത്ര കോടി സൂക്ഷ്മാണുക്കൾക്കാണ് സദ്യ കിട്ടിയിരിക്കുന്നത് അവിടെ. ദൈവം ദുഃഖമുണ്ടാക്കുകയില്ല, ദൈവം സന്തോഷം മാത്രം ഉണ്ടാക്കുന്നു. ഇത്രയും ഞാൻ പറഞ്ഞപ്പോ മറ്റേ ചെറുപ്പക്കാരൻ, ശരിയാണ്, ഞാൻ അത്ര ആലോചിച്ചില്ല. അല്ല, ആലോചിക്കണ്ട, ആലോചന മാറ്റമൊന്നും വേണ്ട, വേറെ കുശല പ്രശ്നങ്ങളിലേക്ക് കടന്നു. ഇത് പതിവായി കേൾക്കുന്നവർക്ക് ചിന്തിക്കാനൊരവസരം ഉണ്ടാക്കി വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.